പുതിയ സെറ്റ് പച്ച വഴുതന ചെടികളാണിത്. സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഓൺലൈനായി വിത്ത് വാങ്ങിച്ച് രണ്ട് മൂന്ന് ചെടിച്ചട്ടികളിലായിട്ട് നട്ടു. ഇതിലിപ്പോൾ രണ്ട് മൂന്ന് തൈകളേ ഉള്ളൂ. വേറൊരു ചെടിച്ചട്ടിയിലും രണ്ട് മൂന്ന് തൈകളുണ്ട്. ഇതിൽ കാണുന്ന ചെറിയ ചെടികളെല്ലാം കളകളാണ്. മടി പിടിച്ച് കള പറിച്ചിട്ടില്ല. കുറച്ചും കൂടെ വലുതായാൽ പറിക്കാൻ എളുപ്പമുണ്ടല്ലോ. അല്ലേ പിന്നെ മൺകോരിയോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് തോണ്ടി കളയേണ്ടി വരും. അല്ലാണ്ട് നേരിട്ട് പറിക്കാൻ നോക്കിയാൽ കയ്യിലൊക്കെ മണ്ണാവും. അപ്പോൾ അത് വലിയ സുഖമില്ല. പ്രത്യേകിച്ച് മഴക്കാലത്ത് മണ്ണിൽ വേണ്ട കീടാണുക്കളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് പറിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.